ഹലോ, ഇപ്പം നമ്മുടെ കുർത്തീസിനും ടോപ്പിനൊക്കെ നമ്മൾ സാധാരണ pocket കാണാറുണ്ടല്ലേ. അപ്പോൾ ഈ pocket എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നൊരു പർദ്ദക്കാണ് നമ്മളിന്ന് pocket വെക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഒരു ഭാഗം ഇതിനായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്, അതുപോലെ തന്നെ മറ്റേ സൈഡ് ഒരു കോണായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഒരു 13 ഇഞ്ച് നീളത്തിലാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ രണ്ട് തുണി ഒരുമിച്ച് അട്ടിക്ക് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ 2.5 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു നീളം വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ കർവായിട്ട് നമുക്കിഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് എന്ത് ചെയ്യാം, പോക്കറ്റിൻ്റെ ഇന്നർ സൈഡ് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിതുപോലെ കർവായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പോക്കറ്റിൻ്റെ cutting പീസ് പാർട്ട് ഇത്രയേ വരുന്നുള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് പോക്കറ്റിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതുപോലെ രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മുടെ ഫ്രണ്ട് പീസിനകത്തും അതുപോലെ തന്നെ രണ്ടാമത്തത് ബാക്ക് പീസിനകത്തുമാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുക. കണ്ടോ, നമ്മുടെ ഈ ഒരു kurti ആയിക്കോട്ടെ churidar ആയിക്കോട്ടെ ഏതാ തയ്ക്കുന്ന സമയത്താണെങ്കിലും ഒന്ന് ഫ്രണ്ട് പീസിൻ്റെ ഇതിൽ അറ്റാച്ച് ചെയ്യും, അതുപോലെ തന്നെ ബാക്ക് പീസിൽ ഒന്ന് അറ്റാച്ച് ചെയ്യും. ആ രീതിയിലാണ് നമ്മൾ രണ്ടും അറ്റാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ രണ്ട് പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു രണ്ട് കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ പർദ്ദയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു പർദ്ദയുടെ മെറ്റീരിയലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യം മെഷർമെൻ്റ് എല്ലാം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ കുർത്തീസ് ആയിക്കോട്ടെ top ആയിക്കോട്ടെ nighty ആയിക്കോട്ടെ എല്ലാത്തിനകത്ത് ഇപ്പോൾ നമുക്ക് ഈ ഒരു pocket നമ്മളിപ്പോൾ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു എല്ലാത്തിലും നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഇതിന് ഷേപ്പെല്ലാം നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കക്ഷം വരുന്നുണ്ടല്ലോ, കക്ഷത്തിൻ്റെ അവിടുന്ന് നമ്മളൊരു 7 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 7.5 ഇഞ്ചൊക്കെ താത്തിയിട്ട് നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്നാണ് നമ്മൾ പോക്കറ്റിൻ്റെ stitching നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വേണം നമ്മൾ ആ ഒരു പോക്കറ്റിന് നമ്മൾ കട്ട് ചെയ്ത് രണ്ട് പീസിൽ ഒരു പീസ് എടുത്ത് നമ്മൾ ആദ്യം ഫ്രണ്ട് പീസിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ഒരു പീസ് നമ്മൾ എന്ത് ചെയ്യും, ബാക്ക് പീസിൽ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ആദ്യം ഫുൾ മാർക്ക് സൈഡിലെ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ ഒരു 2.5 ഇഞ്ച് വരുന്ന ഭാഗം മോൾവശത്താക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്താ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒന്ന് ഫ്രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒന്ന് ബാക്ക് പീസിലും ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് കക്ഷത്തിൽ നിന്ന് ഒരു 7.5 ഇഞ്ച് താഴത്താക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പോക്കറ്റിൻ്റെ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു രണ്ട് സ്ട്രെയിറ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു 13 ഇഞ്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്ത സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം നമ്മുടെ ആ ഒരു ഷേപ്പിനെ കറക്റ്റാക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ ആ ഒരു എൻഡിലൂടെ നമ്മൾ ആദ്യം ഫ്രണ്ട് പീസിനകത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, കറക്റ്റാക്കി വെച്ചിട്ട് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ നേരെ താഴെ 13 ഇഞ്ച് നമ്മൾ തുണി എടുത്തിട്ടുണ്ട്. അതുവരെയുള്ള പോർഷൻ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഫ്രണ്ട് പീസാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് പീസ് കൂടെ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. രണ്ടിൻ്റെ നല്ല വശത്താണ് നമ്മൾ ആദ്യം ഈ ഒരു തുണി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 2.5 ഇഞ്ച് വീതി വരുന്ന ഭാഗമാണ് നമ്മൾ top ഭാഗത്തേക്ക് വരിക. അതായത് pocket തുടങ്ങുന്ന മുകൾ വശത്തേക്കാണ് ഈ 2.5 ഇഞ്ച് വരിക. ആ കോണായിട്ട് വരുന്ന ഭാഗം താഴേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ഔട്ടറിലൂടെ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിലും നമ്മൾ ഈ ഓരോ പീസ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, അപ്പം നമുക്കിനി ഇതിൻ്റെ സൈഡ് കൂട്ടാനാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് പീസ് ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്കതിൻ്റെ സൈഡ് കൂട്ടി വരണം. അപ്പോൾ സൈഡ് കൂട്ടി വരുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ അതിനകത്ത് ഷേപ്പെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കൈയുടെ എൻഡിൽ നിന്നാണ് നമ്മൾ ആ ഷേപ്പിൻ്റെ ഭാഗം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കൈയുടെ എൻഡിൽ നിന്ന് വന്ന് നേരെ കക്ഷത്തിൻ്റെ അവിടെ എത്തിയിട്ട് അവിടെ നേരെ താഴോട്ടേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ അതായത് കൈയുടെ അവിടെ നിന്ന് തുടങ്ങി ഇപ്പോൾ നമ്മൾ ആ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നേരെ താഴോട്ടേക്ക് പോരുമ്പോൾ നമ്മൾ ആ ഒരു ഇവിടെ നമ്മൾ നേരത്തെ pocket അടിച്ചൊരു പോയിൻ്റ് ഉണ്ട്. അവിടെ pocket അടിച്ച അവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ചൊരു താഴത്താക്കിയിട്ട് നമ്മൾ ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് അവിടെ നിന്നാണ് നമ്മുടെ pocket സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പോക്കറ്റിൻ്റെ ഓപ്പണിങ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു തുണി അറ്റാച്ച് ചെയ്തതിൻ്റെ കുറച്ച് താഴത്താക്കിയിട്ടാണ് നമ്മൾ ആ ഒരു ഭാഗം സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ആ ഒരു പോയിന്റിലെത്തുമ്പോൾ അവിടെ നിന്ന് കുത്തി നിർത്തുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം, അവിടെ കുത്തി നിർത്തിയ ശേഷം അവിടെ നമുക്ക് ആ ഒരു പോക്കറ്റിലേക്ക് കൈ ഇടാനുള്ളൊരു ഗ്യാപ്പ് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്ര നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് ഇടാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ട ശേഷം നമ്മൾ താഴോട്ടേക്കുള്ള ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഈ ഒരു പോർഷനിലാണ് നമ്മൾ ആ ഒരു കൈ ഇടാനുള്ള പോർഷൻ വെച്ചത്. അപ്പോൾ അതിനായിട്ട് ആ മുകൾ വശം നമ്മൾ കുത്തി നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഗ്യാപ്പ് അവിടെ വിട്ടതിന് ശേഷം നേരെ താഴോട്ടേക്കുള്ള ഏരിയ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ആ ഒരു പോക്കറ്റിൻ്റെ ആ ഒരു വശം സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു കൈയുടെ ഷേപ്പ് മുതൽ കക്ഷം വരെ വന്നു. കക്ഷം താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ആ പോക്കറ്റിൻ്റെ തുണി അറ്റാച്ച് ചെയ്തതിന് കുറച്ച് താഴത്തായിട്ട് നമ്മളൊരു മാർക്ക് ചെയ്തു. അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് താഴോട്ടേക്ക് നമ്മുടെ ഒരു കൈ ഇടാനുള്ളൊരു പോക്കറ്റിന് കൈ വെക്കാനുള്ളൊരു ഏരിയ വെച്ചിട്ട് ബാക്കി താഴോട്ടേക്ക് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ താഴോട്ടേക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു രീതിയിലാണ് നമ്മൾ ആ പോക്കറ്റിൻ്റെ എൻഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ താഴെ വരെ നമ്മൾ ഫുൾ ഷേപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു പോക്കറ്റിൻ്റെ ഭാഗം വരുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ pocket അടിച്ചതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. നമ്മൾ ആ ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് അവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത്. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ ഒഴിവാക്കിയിട്ടിട്ട് അതിനുശേഷം താഴോട്ടേക്കുള്ള ഈ ഒരു പോയിന്റിൽ നിന്ന് നേരെ താഴോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നു. ആ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു രണ്ട് ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും അറ്റാച്ച് ചെയ്ത ഈ ഒരു രണ്ട് ക്ലോത്തിൻ്റെ സൈഡിലൂടെ നമുക്കിതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആ മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് ഇതുപോലെ ഇതാണ്ടോ രണ്ട് പീസാണ് നമ്മളുള്ളത്, ഫ്രണ്ടിലും ബാക്കിലുമായിട്ടുള്ള ഓരോ പീസ്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടെ കൊടുക്കണം. അപ്പോഴാണ് നമുക്കതൊരു പോക്കറ്റായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ മുകളിൽ 2.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ stitching തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഔട്ടർ കൂടെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡബിൾ സ്റ്റിച്ച് ഇടണം. ആദ്യം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ചാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ ഇതുപോലെ നമ്മുടെ ഈ pocket നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സൈഡ് സ്ട്രൈറ്റ് ആയിട്ട് രണ്ടാം സൈഡ് കുറച്ച് കോണായിട്ടുള്ള രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾ ഫസ്റ്റിൽ കണ്ടല്ലോ, ആ ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് ആ ഒരു കോൺ അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഒരു സ്റ്റിച്ച് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഡബിൾ സ്റ്റിച്ച് വേണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആ ഒരു pocket നമ്മൾ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ pocket സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിട്ടിട്ട് നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മളിതുപോലെ നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞ സമയത്ത് കണ്ടോ, ഈ ഒരു പോർഷനിലാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു pocket വരുന്നത്. അവിടെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ളൊരു ഗ്യാപ്പാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. നമ്മുടെ കൈ പോകുന്ന രീതിയിലുള്ള ആവശ്യത്തിനുള്ള അളവിനനുസരിച്ചൊരു ഗ്യാപ്പ് കൊടുത്താൽ മതി കണ്ടോ. പെട്ടെന്ന് അറിയ പോലില്ല അങ്ങനത്തെ ഒരു pocket അവിടെ ഉള്ളത്. പെട്ടെന്ന് അറിയാത്ത രീതിയിലാണ് നമ്മൾ ആ ഒരു pocket വരിക കേട്ടോ. kurtis ആയിക്കോട്ടെ nighty ആയിക്കോട്ടെ എല്ലാത്തിനും ഈ രീതിയിലാണ് നമ്മൾ pocket വെച്ച് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.